സ്തുതി ആയിരിക്കട്ടെ സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം സൗമ്യമായ മറുപടി ക്രോധം ശമിപ്പിക്കുന്നു പരിഷ്യമായ വാക്ക് കോപം ഇളക്കി വിടുന്നു വിവേകിയുടെ നാവ് അറിവ് വിതറുന്നു വിദരങ്ങൾ പോഷത്വം വർഷിക്കുന്നു കർത്താവിൻ്റെ ദൃഷ്ടികൾ എല്ലായിടത്തും പതിയുന്നു ദുഷ്ടരെയും ശിഷ്ടരെയും അവിടുന്ന് ഉറ്റുനോക്കുന്നു സൗമ്യന്റെ വാക്ക് ജീവന്റെ വൃക്ഷമാണ് വികടമായ വാക്ക് മനസ്സ് പിളർക്കുന്നു പോഷൻ തന്റെ പിതാവിന്റെ ഉപദേശം പുച്ഛിച്ചു തള്ളുന്നു വിവേകി ശാസനം ആദരിക്കുന്നു നീതിമാന്മാരുടെ ഭവനത്തിൽ ധാരാളം നിക്ഷേപങ്ങളുണ്ട് ദുഷ്ടരുടെ ആദായം കുഴപ്പം സൃഷ്ടിക്കുന്നു വിവേ വിവേകികളുടെ അദരങ്ങൾ അറിവ് പരത്തുന്നു പോഷന്മാരുടെ മനസ്സ് അങ്ങനെയല്ല ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ് സത്യസന്ധരുടെ പ്രാർത്ഥന അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു ദുഷ്ടരുടെ മാർഗ്ഗം കർത്താവിന് വെറുപ്പാണ് നീതിയിൽ ചരിക്കുന്നവരെ അവിടുന്ന് സ്നേഹിക്കുന്നു നേർവഴിപ്പെട്ട് നടക്കുന്നവൻ കർക്കശമായ ശിക്ഷണത്തിന് വിധേയനാകും ശാസനം വെറുക്കുന്നവൻ മരിക്കും പാതാളവും അധോലോകവും കർത്താവിന് മുമ്പിൽ തുറന്നു കിടക്കുന്നു മനുഷ്യഹൃദയങ്ങളുടെ കാര്യം പറയാനുണ്ടോ പരിഹാസകൻ ശാസനം ഇഷ്ടപ്പെടുന്നില്ല അവൻ ഞാനികളെ സമീപിക്കുകയുമില്ല സന്തുഷ്ടമായ ഹൃദയം മുഖത്തെ പ്രസന്നമാക്കുന്നു ഹൃദയവ്രത ഉന്മേഷം കെടുത്തിക്കളയുന്നു ബുദ്ധിമാൻ്റെ മനസ്സ് വിജ്ഞാനം തേടുന്നു പോഷന്മാരുടെ വതനത്തിന് ആഹാരം പോഷത്വമാണ് ദുഃഖിതരുടെ ദിനങ്ങൾ ക്ലേശഭൂഷ്ടമാണ് സന്തുഷ്ടമായ ഹൃദയം നിരന്തരം വിരുന്നാസ്വദിക്കുന്നു വലിയ സമ്പത്തും അതോടൊത്തുള്ള അനർത്ഥങ്ങളുമായി കഴിയുന്ന കഴിയുന്നതിനേക്കാൾ മെച്ചം ദൈവഭക്തിയോടെ അല്പം കൊണ്ട് കഴിയുന്നതാണ് സ്നേഹപൂർവ്വം വിളമ്പുന്ന സസ്യാഹാരമാണ് വെറുപ്പോടെ വിളമ്പുന്ന കാളയിറച്ചിയേക്കാൾ മെച്ചം മുൻകോപി കലഹമിളക്കിവിടുന്നു ക്ഷമാശീലൻ അത് ശമിപ്പിക്കുന്നു അലസന്റെ മാർഗം ഉൾപ്പടർപ്പുകളാൽ ആവൃതമാണ് സിരോത്സാഹിയുടെ വഴി നിരപ്പായ രാജവീതി അത്രേ വിവേകിയായ പുത്രൻ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു പോഷൻ അമ്മയെ നിന്ദിക്കുന്നു ബുദ്ധിഹീനൻ പോഷത്തെ കോഷത്വത്തിൽ ആനന്ദിക്കുന്നു ബുദ്ധിമാൻ നേർവഴിക്ക് നടക്കുന്നു സതുപദേശമില്ലെങ്കിൽ പദ്ധതികൾ പാളിപ്പോകും വേണ്ടത്ര ഉപദേഷ്ടാക്കളുള്ളപ്പോൾ അവ വിജയിക്കുന്നു ഉചിതമായ മറുപടി പറയുക ഒരുവന് ആഹ്ലാദകരമത്രേ സന്ദർഭോചിതമായ വാക്ക് എത്ര നന്ന് വിവേകിയുടെ വഴി മേലോട്ട് ജീവനിലോട്ട് നയിക്കുന്നു താഴെയുള്ള പാ പാതാളത്തെ വിട്ടകലരുന്നു അഹങ്കാരിയുടെ ഭവനം കർത്താവ് നിലംപരിചാക്കുന്നു വിധവയുടെ അതിര് അവിടുന്ന് സംരക്ഷിക്കുന്നു ദുഷ്ടരുടെ ആലോചനകൾ കർത്താവിന് വെറുപ്പാണ് നിഷ്കളങ്കരുടെ വാക്കുകൾ അവിടുത്തേക്ക് പ്രീതികരവും നീതിരഹിതമായ നേട്ടം ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബത്തെ ദ്രോഹിക്കുന്നു കൈക്കൂലി വെറുക്കുന്നവൻ ഏറെ നാൾ ജീവിക്കും നീതിമാന്മാർ ആലോചിച്ച് ഉത്തരം കൊടുക്കുന്നു ദുഷ്ടരുടെ അതിരങ്ങൾ ദുഷ്ടത ഭമിക്കുന്നു കർത്താവ് ദുഷ്ടരിൽ നിന്ന് അകന്നിരിക്കുന്നു നീതിമാന്മാരുടെ പ്രാർത്ഥന ചെവി ൊള്ളുന്നു തിളങ്ങുന്ന കണ്ണ് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു സദ്വാർത്ത ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നു ഉത്തമമായ ഉപദേശം വിവേകികളോട് കൂടെ സ്ഥാനം ലഭിക്കും പ്രബോധനം അവഗണിക്കുന്നവൻ തന്നെ തന്നെ ദ്രോഹിക്കുന്നു ശാസനം അനുസരിക്കുന്നവൻ അറിവ് നേടുന്നു ദൈവഭക്തി ജ്ഞാനത്തിനുള്ള പരിശീലനമാണ് വിനയം ബഹുമതിയുടെ മുന്നോടിയും